മേളയുടെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പരിധിയിൽ വരുന്ന വിവിധ കൃഷിഭവനുകളുടെ കീഴിൽ രൂപീകരിച്ച കാർഷിക സംഘങ്ങൾ ഉൽപ്പാദിപ്പിച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും നടന്നു. ഇതോടൊപ്പം സെന്റ് ഡൊമിനിക്സ് കോളേജ് ബിവോക് വിദ്യാർത്ഥികൾ ഒരുക്കിയ കാർഷിക പ്രദർശനവും കൂട്ടിക്കൽ കാർഷിക കർമ്മസേന തയ്യാറാക്കിയ പച്ചക്കറി തൈകളുടെയും വിത്തുകളുടെയും പ്രദർശന വിൽപ്പന സ്റ്റാളുകളും ഉണ്ടായിരുന്നു. കാർഷിക യന്ത്രങ്ങളുടെയും ഡ്രോണുകളുടെയും പ്രദർശനവും കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതി പ്രകാരം സബ്സിഡി നിരക്കിൽ കാർഷിക ഉപകരണങ്ങൾ വാങ്ങുന്നതിന് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അവസരവും മേളയിൽ ഒരുക്കിയിരുന്നു. പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal മേള ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഭക്ഷ്യോപാധികൾക്ക് നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഏക മേഖല കാർഷിക മേഖല മാത്രമാണ്. നമ്മള് ശാസ്ത്ര സാങ്കേതിക പുരോഗതി അതിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ എത്തിയിട്ടുണ്ട്. ബഹിരാകാശത്ത് നമ്മൾ അന്യ സംസ്ഥാനത്തോ വിദേശ രാജ്യത്തോ പോകുന്ന ലാഘവത്തോടെ പോയി തിരിച്ചു വരാൻ കഴിയുന്ന ഒരു കാലമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്ര മാറ്റങ്ങൾ നമുക്ക് നാട്ടിൽ വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. യന്ത്ര മനുഷ്യന്മാരെ നിർമ്മിച്ചുകൊണ്ട് റോബോട്ടിക്സിലൂടെ മനുഷ്യൻ ചെയ്യുന്ന ഏതാണ്ട് എല്ലാ ജോലികളും നമുക്ക് നിറവേറ്റാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ ഈ പുരോഗതികളെല്ലാം കരഗതമാകുമ്പോഴും നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, നമുക്ക് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണം, ഭക്ഷ്യോപാധികൾ അത് നമുക്ക് കാർഷിക വൃത്തിയിലൂടെ മാത്രമാണ് ലഭ്യമാവുന്നത്.
സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ണറിഞ്ഞ വിളപരിപാലനം എന്ന വിഷയത്തിൽ മണ്ണൂത്തി കാർഷിക സർവകലാശാലയിലെ പ്രൊഫസർ ഡോക്ടർ പി എസ് ജോണും വന്യജീവി ആക്രമണവും നഷ്ടപരിഹാരവും എന്ന വിഷയത്തിൽ deputy range forest officer Biju P നായരും സർപ്പ പാമ്പുകളെ പറ്റിയുള്ള അവബോധം എന്ന വിഷയത്തിൽ സ്നേക് വോളണ്ടിയർ രാജേഷ് കടമാഞ്ചിറയും ക്ലാസുകൾ നയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം advocate Sajan Kunnath, panchayat vice president Sophy Joseph എന്നിവർ സംസാരിച്ചു.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.